ഹലോ, അപ്പം നമുക്ക് വിഷുക്കട്ട എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ വിഷുവിൻ്റെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് വിഷുക്കട്ട. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ സാധാരണ ഇത് അടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിപ്പോൾ പ്രഷർ കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് അരിയിലാണ് ഉണ്ടാക്കണേ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലുണ്ടാക്കാം കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അത് ഈ ചോറിലിടാനും പിന്നെ ശർക്കര പാനിക്കകത്ത് ഇടാനും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കഷ്ണം ചുക്ക്, പിന്നെ കുറച്ച് ഏലക്കായ, പിന്നെ ഒരു കപ്പ് അരിക്ക് 1.5 തേങ്ങ. ഇത് ചെറിയ തേങ്ങ, വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മതി. ചെറിയ തേങ്ങ കാരണം ഒരു ഒന്നര മുറി തേങ്ങയുടെ പാലും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഗ്ലാസ് അരിയല്ല, അപ്പോൾ അതിന് ഞാനൊരു ഒന്നര കപ്പ് ഒരു കപ്പ് അരിയാണ് എടുക്കണേ. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ പ്രഷർ കുക്കറിൽ വെക്കണ കാരണം വെള്ളം കുറച്ച് മതി. അല്ലെങ്കിൽ ഇതിനകത്ത് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ കൂടി 4 കപ്പ് വേണം. പിന്നെ ഇതൊരു 2 കപ്പ് വേണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പ്രഷർ കുക്കറിൽ വെക്കണ കാരണം കൊണ്ട് ഇതിപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് 2 കപ്പുണ്ട്, ഇതും ഒരു 3 കപ്പുണ്ട്, അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ വെക്കണമെന്ന് വെക്കാം. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വരാം. പിന്നെ ഇത് ഉണക്കലേരി കേട്ടോ, പച്ചനെല്ല് കുത്തിയ ഉണക്കലേരി. ഉണക്കലേരി ഇല്ലാത്തവർക്ക് പച്ചരി ഉപയോഗിക്കാം. ഇത് നമുക്ക് ഈ മരുന്നൊക്കെ പച്ചമരുന്ന് കിട്ടുന്ന കടയിൽ ചോദിച്ചാൽ കിട്ടും കേട്ടോ അരി. ചില പലചരക്ക് കടയിലുണ്ടാവും, പിന്നെ കിട്ടിയില്ലെങ്കിൽ പച്ചമരുന്ന് കിട്ടുന്ന മരുന്ന് കടയിൽ ചോദിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിക്കാം. ഞാനിപ്പോൾ ഇത് പ്രഷർ കുക്കറിലാട്ടോ വേവിക്കണേ. വേണ്ടിയിട്ട് അരി വെള്ളത്തിലൊക്കെ അരി ഇടാം. ഒരു കപ്പ് അരിക്ക് ഞാനൊരു 2 കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ, തേങ്ങാപ്പാൽ. ഇത് രണ്ടോ മൂന്നോ പാലത്തെ പാലാട്ടോ, ഒന്നാം പാൽ. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് പറ്റിച്ചെടുക്കാം. ഇത് നമുക്ക് അടച്ച് ഇപ്പോൾ നമുക്ക് ചോറ് വേണ സമയം കൊണ്ട് നമുക്ക് ഈ ജീരകവും ചുക്കും കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് തന്നെ ഇട്ട് ഈ ഏലക്കായും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കുക്കർ തണുത്തിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ചോറൊക്കെ കണ്ടോ, വെള്ളം പറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉരുളിക്കകത്ത് വെക്കട്ടെ. ഞാൻ ഇൻഡക്ഷൻ കുക്കറിലായ കാരണമാണ് കേട്ടോ ഈ പാത്രത്തിൽ വെച്ചേ. ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ഒരു കപ്പ് പാലില്ലേ, അതും കൂടി ഒഴിക്കാം കേട്ടോ. അതും കൂടി ഒഴിച്ച് വേവിക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കണമെങ്കിൽ 4 കപ്പ് പാലാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ പ്രഷർ ഇതിലായ കാരണം കൊണ്ട് 3 കപ്പ് പാലേ എടുത്തുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ 2 കപ്പ് ഒഴിച്ച് വേവിച്ചായിരുന്നു. പിന്നെ 1 കപ്പ് ഞാൻ ഒഴിച്ച് ഒന്നൂടെ ഒന്ന് വേവിച്ച് ഇനി നമുക്ക് ഉപ്പൊക്കെ ചേർക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കാം. മധുരം ചേർക്കാനുള്ള കാരണം കുറച്ച് ഉപ്പ് മതി കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കണേ ചുക്കും ജീരകവും ഇല്ലേ, അത് ചേർക്കാം കേട്ടോ. ഇത് കുറച്ച് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇടാനായിട്ട് വയ്ക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് പറ്റണം. ഇത് നന്നായിട്ട് പറ്റണം. ഈ വെള്ളം നന്നായിട്ട് പറ്റിയിട്ട് ഇനി ഒന്നാം പാൽ ഒഴിക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് തിള വന്നു കഴിയുമ്പോൾ സിമ്മിലിടണം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം പിന്നെ പറ്റിക്കാൻ. ആദ്യം തിളക്കണിടം വരെ കൂട്ടി വയ്ക്കാം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സിമ്മിലിട്ടിട്ട് വേണം. ഇത് പെട്ടെന്ന് ഉണക്കളരിയല്ലേ, പെട്ടെന്ന് വെള്ളം പറ്റിക്കും. പ്രഷർ കുക്കറിലാകുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ എപ്പോഴും ഇളക്കണം കേട്ടോ. പ്രഷർ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കല്ലോ. അതുകൊണ്ടല്ലേ അടുപ്പത്ത് വെച്ചാലേ ഉണക്കളരി ആകുമ്പോൾ വേവാൻ കുറച്ച് സമയമെടുക്കും. ഓക്കെ, അതുകൊണ്ട് പിന്നെ ഇതൊരു അരമണിക്കൂർ കുതിർത്തിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് വേവും കേട്ടോ. 2-3 പാല് നന്നായിട്ട് പറ്റി വെള്ളമൊക്കെ പറ്റിയിട്ടാണ് നമുക്ക് ഇനി അടുത്ത ഒഴിക്കാൻ പറ്റുള്ളൂ. ഇത് വിഷുവിൻ്റെ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്ന ഇതാണ് കേട്ടോ.
ഇതുണ്ട്, ഇത് വെള്ളം ചെയ്ത് നന്നായിട്ട് പറ്റി. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഒന്നാം പാൽ ഞാൻ 2 കപ്പായിരുന്നു വെച്ചായിരുന്നു. ഇളക്കാനായിട്ട് സിമ്മിലിട്ട് ഇളക്കി നന്നായിട്ട് പറ്റിച്ച് എടുക്കണം. ആൾക്കാർ കൂടുതലുള്ളവർക്ക് അളവ് കൂട്ടിയെടുക്കട്ടെ. ഇതിപ്പോൾ ഞങ്ങൾ ആൾക്കാർ കുറച്ചേ ഉള്ളൂ, അപ്പം അതുകൊണ്ടാട്ടോ. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്കുള്ളവർക്ക് 2 ഗ്ലാസ് അരിയൊക്കെ എടുക്കാം. ഇത് കുറി വന്നിട്ട് കണ്ടോ, കുറി കുറി ഇങ്ങനെ പറ്റണം. അപ്പോൾ ഇതിൽ നമ്മൾ ആകെ 5 ഗ്ലാസ്. പിന്നെ ഇത് ഇളക്കുമ്പോൾ കുറച്ച് നീക്കി നോക്കണ്ട, ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ തിളച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കയ്യിലേക്ക് ഉണ്ടാവും ഈ കുമ്പള കുമ്പള ഇങ്ങനെ വരുമ്പോൾ കയ്യിലേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു നീളമുള്ള കയ്യൊക്കെ പിടിച്ചിട്ട് സ്പൂൺ, ചെറിയ സ്പൂണും കൊണ്ടൊന്നും ഇളക്കരുത്. വലിയ ഇതുണ്ടോ, ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ നല്ലൊരു ബ്രൗൺ കളറിൽ വന്നുണ്ടോ. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് പറ്റണം. നന്നായിട്ട് പറ്റി ഇതിപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വിട്ടു തന്നെ ഒരു പരുവം വരും. ആ സമയത്താണ് കേട്ടോ ഇത് വാങ്ങാൻ പറ്റുള്ളൂ. തീ എപ്പോഴും കുറച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഇളക്കാവുള്ളൂ. കുറച്ച് സമയം എടുത്താലും തീ കുറച്ചിട്ട് ഇളക്കാവുള്ളൂ. തീ കൂട്ടി പെട്ടെന്ന് തീർക്കാന്ന് വെച്ചാൽ അടി പിടിക്കും. അടി കരിഞ്ഞു പിടിച്ചാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടോ പറ്റി ഇതേ കണ്ടോ ഈ പാകമായി ഇതേ കണ്ടോ. ഇനി കുറച്ചുകൂടെ പറ്റി കഴിയുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് അധികം ഉണ്ടാക്കണം കേരളത്തിൻ്റെ വടക്കൻ ഭാഗത്തേക്കാണ്, മറ്റുള്ള ഭാഗത്തേക്ക് ഇത് വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരി എനിക്ക് പറഞ്ഞു ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അങ്ങനെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരി തൃശ്ശൂരുകാരി എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവർ വിഷുവിന് ഉണ്ടാക്കിയപ്പോൾ അവർ തന്നതാണ്, ഞാൻ അങ്ങനെ കഴിച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നു. തീ അടുപ്പത്തൊന്ന് വാങ്ങിയേക്കാം കേട്ടോ. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പറ്റാം. വെളിച്ചെണ്ണ പറ്റാവുള്ളൂ, തേങ്ങാപ്പാൽ കാരണം വേറെ തന്നെ നെയ്യൊന്നും പറ്റരുത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ മാത്രമേ പറ്റാവുള്ളൂ. ഇനി ഇത് ഇവിടുന്ന് തണുക്കുമ്പോൾ ഒരു അരമണിക്കൂർ ഇരിക്കുമ്പോൾ തണുക്കൂട്ടോ. അപ്പോൾ അന്നേരം നമുക്കത് ഒക്കെ നല്ല കട്ടിയായിക്കോളും, ഉണക്കലരിയല്ലേ.
ഇനി ഇത് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കാം. അപ്പോൾ നമുക്കിനി അതിനായിട്ടുള്ള തേങ്ങാപ്പാലുണ്ടാക്കാം. അതിൽ ഒഴിച്ച് കഴിക്കാനുള്ള അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു ശർക്കര, ഇത് പൊടി ശർക്കര കേട്ടോ, ഇത് ഞാനൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു കപ്പ് വെള്ളമുണ്ട്, നമുക്ക് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് ശർക്കര ഇതിലേക്ക് ഇടാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ശകലം ഒരു ഉപ്പിടാം, ശകലം മതി കേട്ടോ. നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കി, ഇതിങ്ങനെ വെള്ളം പോലെ ഇരിക്കാൻ പാടില്ല. ഇത് വെള്ളം പറ്റി ഒരു ശകലം ഒന്ന് കുറുകി വേണം. എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയാവാനും പാടില്ല. നമ്മളിത് ഇതിങ്ങനെ നോക്കുമ്പോൾ ഈ സ്പൂണിൽ ഇങ്ങനെ പറ്റിയിരിക്കുന്ന ഒരു ഭാഗമില്ലേ, അതാട്ടോ അതിൻ്റെ പാകം. അതല്ല തണുക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവുകയും ചെയ്യും. അപ്പോൾ നമുക്കത് ലിക്വിഡായിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു തേനിൻ്റെ ഒക്കെ പാകമില്ലേ, ആ പാകത്തിന് കാണണം കേട്ടോ. അപ്പോൾ ഇത് മതി കേട്ടോ. ഇത് പാകത്തിനൊന്നും കറക്റ്റായി. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്കായ ഇടാം. പിന്നെ ചുക്കും ജീരകവും കൂടെ പൊടിച്ചതുണ്ട് കുറച്ച്, അതുകൂടെ ഇടാം കേട്ടോ. അതുകൂടെ ഇട്ട് നമുക്ക് ഇതൊന്ന് അതുകൊണ്ടൊന്ന് വേവാൻ വേണ്ടിയിട്ടൊരു 2 മിനിറ്റ് ഒന്ന് ഇളക്കാം. അപ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഏലക്ക തൊണ്ടോടുകൂടി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്, ഇതിനകത്ത് കരടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കണമെന്നപ്പോൾ ഏലക്ക തൊണ്ടോടുകൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പൊടിക്കുമ്പോൾ തൊണ്ട് കളയണമെന്നൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇപ്പം ഇതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ, കുറുകി വന്നുണ്ടോ. ഇനി നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചു വയ്ക്കാം. ഇത് കണ്ടോ, ഈ പാത്രത്തിൽ പറ്റി പിടിക്കണ വെച്ചിരിക്കണുണ്ടോ, ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. ഒരു തേൻ ഇങ്ങനെ നമ്മളെടുത്ത് കഴിയുമ്പോൾ പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കില്ലേ, അതുപോലെ കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നമ്മുടെ കണ്ടോ ഇത് കണ്ടോ, കണ്ടോ ഈ സ്പൂണിൽ പറ്റി പിടിച്ചിരിക്കണുണ്ടോ, ഇതാണ് പാകം കേട്ടോ. ഒത്തിരി ടൈറ്റാകാൻ പാടില്ല, കാരണം ഇത് തണുക്കുമ്പോൾ കുറച്ചുകൂടെ ടൈറ്റായി വരും. അപ്പോൾ ഒത്തിരി കട്ടിയായി പോകും. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ അപ്പം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂറായി കണ്ടോ, അതും ദേ കണ്ടോ കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ.
കണ്ടോ, ഇത് കുറച്ചുകൂടെ കട്ടിയാവാനുണ്ട്. ഇപ്പോൾ വെച്ചിട്ട് കുറച്ച് സമയമല്ലേ ആയുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് കട്ടിയാവും കേട്ടോ. ഇത് നമുക്കിതിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കണ്ടോ, ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഇത് ഒഴിച്ചിട്ട് ഇതിങ്ങനെയാണ് കഴിക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇത് കഴിക്കണത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.